Hi, hello, welcome back. ഇന്ന് നമുക്കൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരുപാട് ഈവനിങ് സ്നാക്കുകളിലാണ് പരീക്ഷണം നടത്താറ്. ഇത്തവണ നമുക്ക് മൈദയൊന്നും യൂസ് ചെയ്യാതെ കുറച്ച് ഹെൽത്തി ആയിട്ടായിക്കോട്ടെ. ഗോതമ്പ് മാവ് വെച്ചിട്ടാണ് കേട്ടോ. ഒരു കപ്പ് ഗോതമ്പ് മാവ് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. ഇനി അതിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അരക്കപ്പ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിലേക്ക് അരക്കപ്പ് തന്നെ വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ലൂസായിട്ടുള്ളൊരു ബാറ്ററല്ല, അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കി വേണം തയ്യാറാക്കിയെടുക്കാൻ. ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് പാല്, പിന്നെ അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് വെള്ളം, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി നോക്കിയാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളും അതിനനുസരിച്ച് ചേർത്തെടുക്കുക. പല മാവിനും പല കണക്കായിരിക്കും വെള്ളം വേണ്ടി വരിക. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പാലും ചേർത്തായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി 1.75 കപ്പോളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. 2-3 ഏലക്കായുടെ കുരു ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ശർക്കരയുടെ മധുരം മാത്രമാകുമ്പോൾ ഒരു ചെറിയൊരു കുത്തൽ പോലെ ഉണ്ടാകും. അതുകൊണ്ട് കുറച്ച് പഞ്ചസാര, ഒരു അര ടീസ്പൂണൊക്കെ മതി കേട്ടോ. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മളിത് കുഞ്ഞി കുഞ്ഞി സ്റ്റീലിൻ്റെ പാത്രങ്ങളിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിലായിട്ട് കുറച്ച് നെയ്യ് തേച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കാണ് ഒരു അരപ്പാത്രത്തോളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ കുറച്ച് തേങ്ങ ഒന്ന് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് കാഷ്യൂസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല ആവി വന്നിരിക്കുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് 15 മിനിറ്റ്, അപ്പോഴേക്കും റെഡിയായി കിട്ടും. 15 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് കുത്തി നോക്കുക. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടെ വെക്കാവുന്നതാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കുട്ടികൾക്ക് ഒരു കുറ്റബോധമൊന്നുമില്ലാതെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. നല്ല സോഫ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.